Soyabeen kadai masala. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? അടിപൊളിയല്ലേ? നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെ ഞാൻ പപ്പടം, ഇത് എൻ്റെ വൈഫ് സ്നേഹത്തോടുണ്ടാക്കി തന്ന പപ്പടമാണ്. പിന്നെ കടുമാങ്ങ അച്ചാറ്, ഇതൊക്കെ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളാണ്. പിന്നെ ഇത് ചോറും പിന്നെ സോയാബീൻ്റെ കറി. പാലെടുത്തോ? ഹലോ എല്ലാവർക്കും നമസ്കാരം, ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക്. ഇല്ലേ പാറു? അപ്പൊ ഇന്നത്തെ വ്ളോഗ് ട്രാവലിംഗ് വ്ളോഗ് അല്ല, Cooking വ്ളോഗാണ്. ട്രാവലിംഗ് വ്ളോഗിന് ഓഫീസിൽ നിന്ന് ലീവൊക്കെ കുറച്ച് ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 2-3 സ്ഥലങ്ങൾ കണ്ടു വെച്ചിട്ടുണ്ട്. പക്ഷെ ലീവൊക്കെ ഒന്ന് സെറ്റ് ആവുമ്പോൾ ഞങ്ങൾ ട്രാവലിംഗ് വ്ളോഗ് ചെയ്യും. പക്ഷെ അതുവരെ ഒരു തട്ടിക്കൂട്ടി വ്ളോഗ്സ് ആണ്. അപ്പൊ വീട്ടിലത്തെ കുക്കിങ്ങും കാര്യങ്ങളായിട്ട് കുറച്ച് ദിവസം അങ്ങനെ പോവാം അല്ലേ? ലീവൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ കറങ്ങാൻ പോവാം അല്ലേ പാറു? അപ്പോ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് soybean, ഏതാണ്?
Soybean cook.
Soyabeen kadai masala. വളരെ സിമ്പിൾ ഈസി ഡിഷാണ്. അപ്പൊ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോ പേരാണ് ഡിഷിന്റെ soyabeen kadai masala. അപ്പൊ നമുക്ക് കുക്കിംഗ് അങ്ങോട്ട് തുടങ്ങിയാലോ? തുടങ്ങാം. ഇതിന് വേണ്ട ഐറ്റം നമ്മളുടെ soyabeen, അത് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. അതൊക്കെ ക്ലീൻ ആക്കി. പിന്നെ മല്ലിയില, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ തക്കാളി, കുറച്ച് ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് ജിഞ്ചർ, പിന്നെ കുറച്ച് നമ്മൾ മസാലകൾ, പട്ട, കിട്ട, ആ സ്റ്റാർ, കുരുമുളക്, അതൊക്കെ. ഓക്കെ, അപ്പൊ നമ്മൾ കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പൊ ആദ്യം കുക്കർ അടുപ്പത്ത് വെച്ചു. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിൽ കുറച്ച് വെളുത്തുള്ളി ഒഴിക്കാം.
വെളുത്തുള്ളി ഒഴിക്കേ.
ആ കുറച്ച് വെളുത്തുള്ളി ഇടാം, സോറി. ആ എണ്ണയിൽ കുറച്ച് വെളുത്തുള്ളി ഇട്ടു. ആ ജസ്റ്റ് ഒന്ന് ബ്രൗൺ ആവണ വരെ ഒന്ന് നമ്മളിതിങ്ങനെ ആക്കി കൊടുക്കാം. പിന്നെ എന്താ ഈ soyabeen ഇല്ലേ, ഈ soyabeen ഇതിലിടാം. നമുക്കിതൊന്ന് എണ്ണയിൽ ഇളക്കി കൊടുക്കാം. ഞാൻ വെളുത്തുള്ളി എന്തിനാ ഇട്ടെന്ന് വെച്ചാൽ ആ സോയാബീനിലെ കുറച്ച് അതിന്റെ ആ ടേസ്റ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി അതിലിട്ടത്. കുറച്ചൊരു കുരുമുളകിന്റെ പൊടി ഇട്ടു. ഓക്കെ, പിന്നെ ഇതിൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇനി കുക്കർ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഓക്കെ, ഒരു 3 വിസിൽ വരുന്നവരെ നമ്മൾ അതൊന്ന് കുക്കറിൽ വെക്കാം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. മസാല ഉണ്ടാക്കാൻ നമുക്ക് അടുത്ത സ്റ്റവ് കത്തിക്കാം.
ചട്ടി ഒന്ന് ചൂടായ ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അപ്പൊ നമുക്ക് എണ്ണ ചൂടാവണവരൊന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായി കഴിഞ്ഞാലേ നമുക്ക് കുറച്ച് നമ്മളുടെ ഗരം മസാല ഇത് കണ്ടോ, ഇതാണ് ചക്രി ഫൂല്, ഗ്രാമ്പു, പിന്നെ പട്ട, പിന്നെ കുറച്ച് കുരുമുളക്, ഇതൊക്കെ ജസ്റ്റ് നമുക്ക് ഇടാം. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പൊ ചൂടാവണ വരെ ഒന്ന് നമ്മൾ ചൂടാവാണ്ടേ ഇതൊന്ന് വെയിറ്റ് ചെയ്യാം. Cooking എന്ന് പറഞ്ഞാൽ കുറച്ച് പേഷ്യൻസ് വേണം കാര്യങ്ങളൊക്കെ. നമ്മൾ ധൃതി കൂട്ടി കഴിഞ്ഞാൽ കാര്യങ്ങളാവൂല. അങ്ങനെ ഇതൊന്ന് ചൂടായി നമ്മളുടെ ഗരം മസാലയൊക്കെ നോക്കിയായി. അപ്പൊ നമുക്ക് അടുത്ത് ഇടുന്നത് കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്, കാരണം എനിക്ക് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്, അതാ കാരണം. പിന്നെ ചെറിയ 2-3 കഷ്ണം ഇഞ്ചികൾ. ഇഞ്ചി വെളുത്തുള്ളി ഇടുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. ആഹാ. പിന്നെ കുറച്ച് തക്കാളി. തക്കാളി ഞാനൊരു ചെറിയ തക്കാളി എടുത്തിട്ടുള്ളൂ, ഓൺലി 1 തക്കാളി. അതൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കിയിട്ട് കുറച്ച് മസാലകൾ ഇടാം. ഇത് കാശ്മീരി മസാല, അതേപോലെ ചിക്കൻ മസാല, മഞ്ഞപ്പൊടി, ഇത് നമ്മളുടെ നോർമൽ മുളക് പൊടി, കുറച്ച് എരിവുള്ളത്, മല്ലിപ്പൊടി, ഇതെല്ലാം നമ്മൾ ഇവിടെ ഇട്ടിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. കുരുമുളക് പൊടി, ഇത് കുരുമുളക് പൊടിയാണ്. കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കാരണം ഇത് അടി പിടിക്കണ്ട. ഓക്കെ, നമ്മളുടെ soyabeen റെഡി ആയി വരുന്നുണ്ട്. പിന്നെ ഇത് ഞങ്ങൾ ബോംബെ പോയപ്പോൾ കൊണ്ടുവന്ന മസാലകളാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഇത് ഇഗ്നോർ ചെയ്യാം, അവോയ്ഡ് ചെയ്യാം. ഇപ്പൊ നമ്മൾ വീട്ടിലുള്ള കാരണം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. പക്ഷെ ആ മസാലകൾ ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ ബോംബെ മസാലകളെ. ഇത് അഗ്രികോളി മസാല. അപ്പൊ ഇതൊക്കെ ചെറിയൊരു ടീസ്പൂണ്. ഇത് മിസ്റ്റർ മസാല. ഇതൊക്കെ പ്രത്യേക ടേസ്റ്റാണ് ഇതിൻ്റെയൊക്കെ. അപ്പൊ വീട്ടിലുള്ള കാരണം ഞാനത് ഇട്ടുന്നേ ഉള്ളൂ. പക്ഷെ ഇല്ലെങ്കിൽ സാധാരണ മസാലകൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. മസാലകളൊക്കെ ഇടുമ്പോൾ ജസ്റ്റ് സ്റ്റൗ ഒന്ന് ഓഫാക്കി വെക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. ഇത് കുറച്ച് ഉപ്പിട്ടു, ഉപ്പ് ടേസ്റ്റ് അനുസാർ. കണ്ട മസാലയൊക്കെ ഒന്ന് പിടിക്കുക. 2 മിനിറ്റ് നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കുക. കണ്ട ആ മസാലയുടെ കളർ കണ്ട, കളറ് മാറുന്ന കണ്ട. ഇത് സിമ്പിൾ ഡിഷാണ് കേട്ടോ, ആർക്കും ഉണ്ടാക്കാം. ഇതിപ്പോ കുക്ക് ചെയ്യാൻ അറിയണമെന്നില്ല. അപ്പൊ സോയാബീന്റെ 3 വിസിലായി നമ്മളത് ഓഫാക്കി വെച്ചു. കുറച്ച് തൈര് കേട്ടാ.
തൈര് ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്നും അങ്ങോട്ട് ഇളക്കി കൊടുക്കാം, ആ തൈരൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടേ. ആഹാ ഹാ, അതിന്റെ കളറ് തൈര് ഇട്ടപ്പോ അതിന്റെ കളർ തന്നെ മാറിപ്പോയി. നല്ല മണം ഇല്ലേ പാറോ? എങ്ങനുണ്ട്? എന്റെ കുഞ്ഞ് ദേഷ്യത്തിലാ? എന്റെ കുഞ്ഞെ കുറച്ചൊരു ദേഷ്യത്തിലാണെന്ന്. അവൾക്ക് ഇവിടെ വന്ന് കയറിയിരിക്കണം. അങ്ങനെ കയറിയിരിക്കാൻ പറ്റുക? അപ്പൊ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കല്ലേ. അപ്പൊ ഒരു 5 മിനിറ്റ് ഇതൊന്ന് ആവിയിൽ വേവിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് നെയ്യ് ഇടാം കേട്ടോ. നെയ്യൊക്കെ നമ്മൾ താല്പര്യത്തിനിടാം. ആ നെയ്യ് കണ്ട, ആഹാ ഹാ, ആ നെയ്യ് ഇട്ടപ്പോഴേ കുറച്ചും കൂടി അതിന് ഒരു കൊഴുപ്പ് കൂടി. ആഹാ,
ഇത് ഫസ്റ്റ് ടൈം ആണ് ഉണ്ടാക്കുന്നത്.
ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിന് മസാല കണ്ട, ഇതിന് മസാല കണ്ടാൽ തന്നെ നമുക്ക് കൊതി വരും. നോക്കിയേ, കണ്ട കണ്ട, ഇതിന് മസാല കണ്ട, ഗ്രേവി കണ്ട കണ്ട കണ്ട, ഗ്രേവി കണ്ട. ഇങ്ങനെ ഗ്രേവി ആവണം. ഇനി നമ്മൾ എന്താ വെച്ചാൽ നമ്മളുടെ സോയാബീന്റെ പാടെന്തായി നോക്കാം. സോയാബീൻ കുക്കറിൽ നിന്ന് എടുക്കുക, നേരെ ഇതിന്റെ മുകൾക്ക് ഇടുക. അപ്പോ സോയാബീൻ ഇട്ടു. ഇത് ശരിക്കും കണ്ട ഇറച്ചിയാണെന്ന് തോന്നുന്നു കേട്ടോ, പക്ഷെ ഇത് സോയാബീനാണ് മക്കളെ. കുറച്ച് ഉള്ളി വറുത്ത് വെച്ചിരുന്നു, ആ ഉള്ളി നമുക്ക് ഇവിടെ ഇടാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ആ ഉള്ളി ഇല്ലേ, ആ ഉള്ളി പൊരിച്ചത് അതിൽ കുറച്ചിട്ടു. ഇനി നമുക്കതിൽ വെള്ളം കമ്മിയാണെന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഇതൊക്കെ നമ്മൾ താല്പര്യത്തിന് ഒഴിക്കണതാണ്. ഇതിൽ ആ തൈര്, ആ നെയ്യ് ഇതൊക്കെ മിക്സ് ചെയ്തപ്പോഴേ ആ സോയാബീന്റെ ടേസ്റ്റ് തന്നെ അങ്ങോട്ട് മാറിക്കളഞ്ഞു. ഓക്കെ, വാവ്. നമുക്കിനി ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം. 5 മിനിറ്റ് ആവിയിലാവട്ടെ. നമ്മൾ ജസ്റ്റ് നോക്കാം, ഇതായി വരുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു കസൂരി മേത്തി ഇങ്ങനെ പൊടിച്ചിടാം. കസൂരി മേത്തി ഇടാം, കുറച്ച് ജീരകപ്പൊടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാ ഫ്രഷ് ക്രീം, ഇതൊക്കെ ഓപ്ഷണലാണ്. ക്രീം ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് തിക്കായി കിട്ടും, അത് കാരണമാണ് ക്രീം ഇടുന്നത്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ആ കസൂരി മേത്തി ഇട്ടപ്പോ തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. ഹാ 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 ഹാ, നല്ല മണമുണ്ട് കേട്ടോ. അപ്പൊ 10 മിനിറ്റ് കഴിഞ്ഞു, നമുക്കൊന്ന് തുറന്നു നോക്കാം. ആഹാ ഹാ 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 ഹാ, നല്ല മണം. കുറച്ച് മല്ലിയില, ആ മല്ലിയിലൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക മണവും പിന്നെ ആ കളറും പിന്നെ ഇത് കണ്ട നോക്കിയേ, ഇതിന്റെ ആ ഗ്രേവി ടൈപ്പ് ഒന്ന് നോക്കിയേ, നോക്കിയേ, ഇത് കണ്ട ഇതിന്റെ ആ മല്ലിയിലയുടെ കളറും പിന്നെ ആ ഉള്ളിയുടെ കളറും നോക്കിയേ, പിന്നെ സോയാബീന്റെ കളറും, ഇത് അടിപൊളി, കാണാനും ഭംഗിയുണ്ട്, നല്ല മണമുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് ഫിനിഷ് ചെയ്യാം. ഇനി ഇതിന്റെ പണി ഏകദേശം കഴിഞ്ഞു. ഇനി ഒരു 5 മിനിറ്റ് ഇത് ആവിയിലാവട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം. അങ്ങനെ ഞങ്ങള് Soyabeen Kadai Masala റെഡിയാക്കി. ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങൾ വീടിന്റെ ടെറസിലാണ്. ടെറസ് എന്ന് പറഞ്ഞാൽ ബാൽക്കണി, ബാൽക്കണിയിലാണ്.
ബാൽക്കണി.
വീട്ടിൽ അധികം ലൈറ്റ് ഇല്ല, അത് കാരണമാണ് ജസ്റ്റ് പുറത്തേക്ക് വന്നത്. അപ്പൊ ഇതാണ് Soyabeen Kadai Masala. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? അടിപൊളിയല്ലേ? നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യം ഗ്രേവി എടുത്ത് നോക്കാം. നമുക്ക് ഇതാണ് ഗ്രേവി. ഗ്രേവി നോക്കാം കുഞ്ഞ്, നമുക്ക് നോക്കിയാലോ? കണ്ട ഞാൻ അതിന്റെ ഗ്രേവി കണ്ട, എങ്ങനെയുണ്ട് ഗ്രേവി? കണ്ട, അടിപൊളിയല്ലേ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വാ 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 വാ.
എങ്ങനെയുണ്ട് പാറു?
മറ്റേ വെളുത്തുള്ളിയും പിന്നെ നമ്മൾ ആ ഉള്ളിയുടെ ഇതൊക്കെ ഇട്ടില്ലേ, എന്താണ് പറയാ, റോസ്റ്റ് ഉള്ളി അല്ലേ?
ആ ഉള്ളി.
ആ ഉള്ളി റോസ്റ്റൊക്കെ ഇട്ടപ്പോഴേ എന്റെ ടേസ്റ്റ് അടിപൊളി. ഇന്നത്തെ soyabeen masala ഞാൻ കഴിച്ചിട്ടില്ല. ആ കുരുമുളകിന്റെ ഫ്ലേവറൊക്കെ നമുക്കിങ്ങനെ അടിച്ചു കയറുകയാണ്, അതാണ് അതിന്റെ ടേസ്റ്റ്.
പാറുക്കുട്ടിക്ക് ഇഷ്ടായാ?
മസാല ഒന്ന് കഴിച്ചു നോക്കിയാ. ഇനി നമുക്ക് കുറച്ച് ചോറിട്ട് കഴിച്ചു നോക്കാം. ചോറിന്റെ കൂടെ തന്നെ എങ്ങനെയാ ടേസ്റ്റ് നമുക്ക് നോക്കാം. നമുക്ക് ചോറിന്റെ കൂടെ ഞാൻ പപ്പടം, ഇത് എൻ്റെ വൈഫ് സ്നേഹത്തോടുണ്ടാക്കി തന്ന പപ്പടമാണ്. പിന്നെ കടുമാങ്ങ അച്ചാറ്, ഇതൊക്കെ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളാണ്. പിന്നെ ഇത് ചോറും പിന്നെ സോയാബീൻ്റെ കറി. പാടെടുത്തോ? ഓക്കെ. ഈ ഗ്രേവി ഇല്ലേ, ഈ ഗ്രേവി റൈസിലങ്ങനെ മിക്സ് ചെയ്യുക. ഇത് കുറച്ച് പപ്പടത്തിന്റെ കഷ്ണം എടുക്കുക, എന്നിട്ട് വാ ക്യാ ബാത്ത് ഹൈ, ബഹുത് ബഡിയാ.
എന്ത്?
അതൊരു നമ്മൾ ഗ്രേവി എടുക്കുക,
ഗോദാബാത്തയോ?
പപ്പടം എടുക്കുക, മിക്സ് ചെയ്യുക, കുറച്ച് അച്ചാർ ആദ്യം തന്നെ ടേസ്റ്റ് പോകാൻ പാടില്ല, അപ്പോഴേക്കും അടിപൊളി.
അടിപൊളി.
അതിന്റെ ആ സോയാബീനെല്ലാം നെയ്യും പിന്നെ ആ എണ്ണയും പിന്നെ ആ കുരുമുളകും പിന്നെ ജിഞ്ചറും ഗാർലിക്കും ഒക്കെ ആവുമ്പോഴേ അതിന്റെ ടേസ്റ്റ് തന്നെ മാറുകയാണ്. വാ, സത്യമായിട്ടും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ കാണിക്കല്ല, സത്യത്തിലും ടേസ്റ്റ് ഉണ്ട്. ഇത് നമുക്ക് ശരിക്ക് പൂരി ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം. പക്ഷെ ചോറിന്റെ കൂടെ കഴിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്.
നല്ല ടേസ്റ്റ്, നല്ല സൂപ്പറാണ്. വേറെ നല്ല.
ഇത് കടുമാങ്ങ, ഒരു കടുമാങ്ങ മുഴുക്കുണ്ട്. അയ്യോ, ഓണത്തിനുണ്ടാക്കിയ കടുമാങ്ങ.
വിനു ചേച്ചി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കും.
അച്ഛാ, ഈ കടുമാങ്ങയിലെ വെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
മൊത്തം മാങ്ങ കഴിച്ചു നോക്കിയാ, കടിച്ചു നോക്കിയാ ഒരു പുളി ഉണ്ടാവും, കൊച്ചു കഴിച്ചേക്ക്.
കടുമാങ്ങ. മാങ്ങ.
അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഡിഷ്, Soyabeen Kadai Masala. അപ്പോ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.
വൈൻഡപ്പ് ചെയ്യൂല.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്ത് പറയാം.
കമന്റ്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ till then bye.
Bye bye love.
Bye bye.